ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ, ഈ ധർണയ്ക്ക് ഇന്നിവിടെ എത്തിച്ചേർന്ന പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, വളരെ നിർഭാഗ്യകരമായ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നമ്മളുടെ ഈ പ്രദേശത്ത് ജനങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന രീതിയിൽ പാറപ്പൊടിയും മറ്റു കാര്യങ്ങളും ഒക്കെ വിപണനം ചെയ്യുന്ന ഒരു കേന്ദ്രം വരിക എന്ന് പറഞ്ഞാൽ, എന്നാൽ ചോദിക്കും, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ആവശ്യമാണ്, അത് നടക്കണം, അതിന് അതിന്റേതായ സ്ഥലങ്ങളുണ്ട്, ഇടങ്ങളുണ്ട്. നമ്മളുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഈ സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത് ഏകദേശം 41 വീടുകൾ അധിവസിക്കുന്ന ഒരു കോളനി, അതിനോടൊപ്പം തന്നെ അതിന്റെ ചുറ്റും വളരെ ജനസാന്ദ്രത കൂടിയ ഒരു സ്ഥലം, അതിനോടൊത്ത് അംഗനവാടി തുടങ്ങിയ ഒട്ടേറെ സ്ഥാപനങ്ങൾ നിലനിൽക്കുന്ന ഒരു പ്രദേശത്തെ ഇങ്ങനെയൊരു പ്രസ്ഥാനം വന്നാൽ അത് നമ്മുടെ നാട്ടിനും നാട്ടിലെ ജനങ്ങൾക്കും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഹാനികരമാണ്. അത് കണ്ടറിഞ്ഞ് അവിടുത്തെ ജനങ്ങൾ, എന്റെ അറിവ് ശരിയാണെങ്കിൽ ഇതിന്റെ ആരംഭം തൊട്ട് തന്നെ ഇതിനെതിരെ അവർ ശബ്ദിച്ചു. പക്ഷേ ആ ശബ്ദങ്ങൾക്കൊന്നും യാതൊരു വിധമായ വിലയുമില്ലാതെ ഇതിന്റെ അധികാരികൾ ഈ സ്ഥാപനത്തിന് ലൈസൻസ് നൽകിയെന്ന് അറിയുവാൻ സാധിച്ചു. തീർച്ചയായും ഒരു സ്ഥാപനത്തിന് ലൈസൻസ് കൊടുത്താൽ ആ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനും കൊടുക്കുന്നവർക്ക് അധികാരമുണ്ട് എന്നുള്ള കാര്യം അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായും ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളോട് അധികാരി വർഗങ്ങൾ അല്ലെങ്കിൽ ഉദ്യോഗ വർഗങ്ങൾ നീതി പാലിക്കണം, നീതി കാട്ടണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഒരു സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് ഇത് തെറ്റിതിരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനവും ഈ ധർമ്മസമരത്തിന് എല്ലാവിധമായ പിന്തുണയും അറിയിച്ചുകൊണ്ട് മേലിലും ഞങ്ങൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് നീങ്ങും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.